കേരള സ്റ്റേറ്റ് മാരേജ് ബ്യൂറോ ആൻഡ് ഏജന്റ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രവർത്തക കൺവെൻഷനും വധൂവരന്മാരെ കണ്ടെത്താൻ രജിസ്ട്രേഷൻ ക്യാമ്പും കണ്ണൂർ റെയിൻബോ കോൺഫറൻസ് ഹാളിൽ നടന്നു.
കേരള സ്റ്റേറ്റ് മാരേജ് ബ്യൂറോ ആൻഡ് ഏജന്റ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രവർത്തക കൺവെൻഷനും വധൂവരന്മാരെ കണ്ടെത്താൻ രജിസ്ട്രേഷൻ ക്യാമ്പും കണ്ണൂർ റെയിൻബോ കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. കൊഴുമ്മൽ കൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായി. A Nishanth, L Velayudhan, K M Raveendran, Shailaja Suresh, Joy Kappil, P Krishnan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംഘടന ഈ വധുക്കളെ മാത്രം കണ്ടെത്താനുള്ള സംഘടന, വധുവിനാണ് ക്ഷാമം. നമ്മുടെ നാട്ടിലിപ്പോ ഏറ്റവും വലിയൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണെന്ത്? ഈ വധുവിനെ കിട്ടാനില്ല എന്നുള്ളൊരു പ്രശ്നം. ഇപ്പൊ നേരത്തെ ഒരു 10-ഓ 20-ഓ കൊല്ലം മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ അതിനൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. വധുവും വരനും ഒക്കെ നമുക്ക് കണ്ടെത്താനും മത്സരമായിരുന്നു. അന്ന് നമുക്കറിയാം, ഇതിനകത്തുള്ള ഏജന്റുമാർ, അതായത് ഇടനിലക്കാരായി നിൽക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് വലിയൊരു അംഗീകാരം കൂടിയുണ്ടായിരുന്നു. കാരണം അവരെയൊക്കെ ഏൽപ്പിച്ചാലാണ് നല്ല കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കിട്ടുക, അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ നിന്ന് ഒരു ആൺകുട്ടിയെ കിട്ടുക. കുടുംബം മാത്രം നന്നായാൽ പോരാ, ചെക്കനും പെണ്ണും നന്നാവണം, അല്ലേ? പക്ഷെ ഇന്ന് പൊതുവെ പെൺകുട്ടികളെ കിട്ടാൻ വേണ്ടി വലിയ പ്രയാസം നേരിടുന്നുണ്ട്. എന്നാൽ എനിക്കൊന്നൊരു 40 വയസ്സ് 30 വയസ്സിനിടയിലെ പെൺകുട്ടികൾക്കാണ് കുറേ അധികം ക്ഷാമമുള്ളത്. പഴയതുപോലെയല്ല ഇപ്പോൾ. ഒന്ന്, പെൺകുട്ടികൾ അവർ തന്നെ സ്വന്തമായി തീരുമാനിക്കുന്ന ഒരു മാറ്റം നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. മുൻപൊക്കെ ഞാനൊക്കെ വിവാഹം കഴിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും കാണിച്ചു തന്ന ഒരാളെയാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ കുറേ മാറി. ഇപ്പോ അതായത് അവരവർ കണ്ടെത്തുക എന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടൊരു വാർത്തയാണ്, കേരളത്തിൽ സ്ത്രീധനം അതായത് സ്ത്രീധനം ചോദിച്ചത് കൊണ്ട്, അതായത് പ്രണയമാണ്, പക്ഷെ പ്രണയത്തിൽ പോലും എന്താണ്, പ്രണയിച്ചാൽ മാത്രം പോരാ. സാധാരണ പ്രണയത്തിലാവുമ്പോൾ പിന്നെ സ്വർണ്ണമില്ല പണമില്ല മറ്റൊന്നും നോക്കാറില്ല. പക്ഷെ പുതിയ കാലത്ത് പ്രണയത്തിൽ പോലും എന്താണ്, സ്ത്രീധനം ഉണ്ടെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കൂ, വിവാഹത്തിലേക്ക് സ്ത്രീധനം വേണമെന്നുള്ളതാണ്. ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം, അതൊരു PG ഡോക്ടറാണ് ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.